സംസ്ഥാനത്തെ സ്കൂളുകൾ തുറക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം. തിങ്കളാഴ്ചയാണ് പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നത്. എന്നാൽ പുതിയ അധ്യയന വർഷത്തിലേക്ക് കേരളം പ്രവേശിക്കുമ്പോൾ നാഥനില്ലാ കളരികളായി അഞ്ഞൂറ്റിയൊൻപത് വിദ്യാലയങ്ങളാണുള്ളത്. അഞ്ഞൂറ്റിയൊൻപത് സർക്കാർ പ്രൈമറി സ്കൂളുകളിൽ പ്രധാന അധ്യാപകരുടെ കസേര ഒഴിഞ്ഞുകിടക്കുകയാണ്. അധ്യാപകർക്ക് സ്ഥാനക്കയറ്റം നൽകി ഒഴിവുകൾ നികത്താതെ പകരം ചുമതല നൽകി അഡ്ജസ്റ്റ് ചെയ്യുകയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ്. മലപ്പുറം ജില്ലയിലാണ് പ്രധാന അധ്യാപകരില്ലാത്ത ഏറ്റവും കൂടുതൽ സ്കൂളുകളുള്ളത്. ഇവിടെ നൂറ്റിയിരുപത് സ്കൂളുകളിൽ പ്രധാന അധ്യാപകരില്ല. ഏറ്റവും കുറവ് തൃശൂരിലാണ്. ഇവിടെ പതിനേഴ് സ്കൂളുകളിൽ മാത്രമാണ് പ്രധാന അധ്യാപകരില്ലാത്തത്. തിരുവനന്തപുരം ജില്ലയിൽ എഴുപത്തിയഞ്ച് സ്കൂളുകളിലും കൊല്ലം ജില്ലയിൽ നാൽപ്പത് സ്കൂളുകളിലും പ്രധാന അധ്യാപകരില്ല. പത്തനംതിട്ട ഇരുപത്തിയേഴ്, ആലപ്പുഴ മുപ്പത്തഞ്ച്, കോട്ടയം മുപ്പത്തിനാല്, ഇടുക്കി ഇരുപത്തിനാല്, എറണാകുളം ഇരുപത്, പാലക്കാട് മുപ്പത്തഞ്ച്, കോഴിക്കോട് നാൽപ്പത്, വയനാട് ഇരുപത്തിയേഴ്, കണ്ണൂർ ഇരുപത്തെട്ട്, കാസർഗോഡ് അറുപത്തിരണ്ട് എന്നിങ്ങനെയാണ് മറ്റ് ജില്ലകളിലെ പ്രധാന അധ്യാപകരില്ലാത്ത സ്കൂളുകൾ. എറണാകുളം ജില്ലയിലാകെ നാൽപ്പത്തിയൊന്ന് ഒഴിവുകളിൽ ഇരുപത്തൊന്നിടത്ത് പ്രധാന അധ്യാപകരെ നിയമിച്ചതാണ് നടന്ന ഏക നടപടി. ഓരോ ജില്ലയിലും അതത് വിദ്യാഭ്യാസ ഉപഡയറക്ടർമാരാണ് സ്ഥാനക്കയറ്റത്തിന്റെ ഉത്തരവ് സർക്കാർ അനുമതിയോടെ പുറത്തിറക്കേണ്ടത്. എൽ പി മാത്രമുള്ളവയും യു പി മാത്രമുള്ളവയും രണ്ടും കൂടിയുള്ളവയുമായ റിപ്പീറ്റ് രണ്ടും കൂടിയുള്ളവയുമായ സ്കൂളുകൾ ഒഴിഞ്ഞുകിടക്കുന്നവയിലുമുണ്ട്. News desk Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.